ഹായ്, Veena's Magic Kitchen ഏവർക്കും സ്വാഗതം. അരിപ്പൊടി വീട്ടിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ചിപ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് തയ്യാറാക്കുന്നതിനായിട്ട് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി വേണം. വറുത്തതോ വറുക്കാത്തതോ നമുക്ക് എടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിലേക്ക് നമ്മുടെ അരിപ്പൊടി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി അല്ല ഇതിൽ വരുന്നത്, ഒത്തിരി റഫായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. മാവിൻ്റെ ചൂടെല്ലാം മാറിയതിന് ശേഷം നമുക്ക് കൈകൊണ്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ തുടർച്ചയായിട്ട് ഇത് കുഴച്ചെടുക്കണം കേട്ടോ, എന്നാലേ ഈ ഒരു പരുവത്തിലാകുള്ളൂ. നല്ലപോലെ മയപ്പെടുത്തി എടുക്കണം. മയപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളം ഒന്നും ചേർക്കേണ്ടതില്ല. കുറച്ച് നേരം നമ്മളൊന്ന് കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ഒരു പരുവത്തിലാകും. ഇനി നമുക്കതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് പരത്തിയെടുക്കാം. നമ്മൾ പരത്തിയെടുക്കുമ്പോൾ കുറച്ച് റഫായതുകൊണ്ട് വളരെ ക്ലീനായിട്ട് പരന്ന് വരില്ല. ഇപ്പോൾ ഈ ഒരു ഷേപ്പിലേക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഷേപ്പ് നമ്മൾ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് ഷേപ്പാക്കി എടുക്കാം. ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ അത് ട്രയാങ്കിളായിട്ട് തിരിക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പിലേക്ക് നമുക്ക് ആക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസുകൾ ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കൂട്ടിയിടണം. നമ്മൾ പീസുകളെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ചൊരു മീഡിയത്തിലിട്ട് ഇത് മുഴുവനും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ കളറെല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പം നമുക്കിത് കോരിയെടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസുകളെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ചിപ്സുകളെല്ലാം നന്നായിട്ട് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൽ നമ്മുടെ ചിപ്സൊക്കെ നല്ലതുപോലെ വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ ഉപ്പിട്ടാണ് മാവ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അധികം ഉപ്പ് ചേർക്കണ്ട, കുറച്ച് ചേർത്താൽ മതി. ഇതിലേക്ക് നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചാട്ട് മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മസാലകളെല്ലാം എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ ഇതുപോലെ നമുക്കൊന്ന് കുടഞ്ഞു കൊടുക്കാം. നമ്മൾ ഇതുപോലെ ഒരുപാടൊക്കെ ഫ്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊരു കണ്ടെയ്നറിൽ അടച്ചു വെച്ചാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മുടെ അടിപൊളി ഒരു ചിപ്സ് റെഡി ആയിട്ടുണ്ട്.